അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും നമ്മുടെ നൗഷാഖാൻ്റെ മലപ്പുറം ജില്ലയിലെ പഴമള്ളൂർ നൗഷാഖാൻ്റെ ലിയാ ഗാർഡനിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ഹിമാസാഗർ.
ഹിമാസാഗറിൻ്റെ മാവാണ് ഈ കാണുന്നത്.
ആ ആ 800 റുപ്യക്ക്.
800 റുപ്യക്ക് ഇത്ര വലിയ തയ്യോ?
ആ ആ നല്ല കടവണ്ണൊക്കെ ഉള്ള ഹിമാസാഗർ നല്ല വണ്ണുണ്ട്.
നല്ല കടവണ്ണൊക്കെ ഉണ്ടല്ലോ. ഇത് ടൈം എടുക്കുമോ കായ്ക്കാൻ?
അടുത്ത കൊല്ലം.
അടുത്ത കൊല്ലം കായ്ക്കുന്ന ഒരു ഐറ്റമാണിത്.
പിന്നെ അടുത്തത് അമരാപാളി.
അമരാപ്പാളി,
അമരപ്പാളി, അമർപ്പാളി, അമരാപാളി എന്നൊക്കെ പറയും. ഇതും അതന്നെ വില ഉള്ളൂ.
അമരാപ്പാളി എന്നൊക്കെ പറയുന്നത് ഈ റേറ്റ് തന്നെ.
ഇത്രയും വലുത് 800 റുപ്യക്ക്. പിന്നെ നമ്മളെ ഗോലക്ക് ഇതുണ്ട്, ക്യൂസാം റോഡ്. നല്ല നല്ല ബ്രാൻഡ് ക്യൂസാം റോഡ് അവിടെ നല്ലുണ്ട്. നല്ല അടിപൊളി ബ്രാൻഡാണ് ക്യൂസാം റോഡ്. അത് കുറച്ച് വില ഉണ്ട്, 1500 ഉണ്ട്. പിന്നെ ബനാന ഉണ്ട്, ബനാന ഉണ്ട്.
ഏതാ ബനാന?
1500 ബനാന ഉണ്ട്, നല്ല സൈസ്. പിന്നെ ഇതൊക്കെ ക്യൂസാം റോഡാണ്. ഇതിനൊക്കെ ചൊറുക്ക് കണ്ടില്ലേ, സൂപ്പർ സാധനങ്ങളൊക്കെ.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ അതൊക്കെ.
നല്ല ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്, നല്ല പേരുണ്ട്.
ഇത് ഇലയൊക്കെ തന്നെ നല്ല വൃത്തിയുണ്ട് കാണാം അല്ലേ?
ആ അതെ, സൂപ്പർ മാങ്ങയാണ്.
ലീഫൊക്കെ
2 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന മാങ്ങയാണ് ക്യൂസാം റോഡ് ഉണ്ട്. എന്താ വെച്ചാൽ പേര് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു പേരിലൊരു ഇതില്ല.
നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരിക്കും.
നല്ല ടേസ്റ്റിന് മാങ്ങ. പിന്നെ ഇതാ നമ്മളെ 1200-ന്റെ ഇത് ഉമ്മർചാമ്പ പൂട്ട്.
1200 റുപ്യൻ്റെ ഉമ്മർച്ചാമ്പാണ് ഈ പൂവിട്ട് ഈ കാണുന്നത്.
ആ ആ പൂട്ട്. പടി
കാലാപ്പാടിൻ്റെ തൈയാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
വലുത്,
വലിയ കാലാപ്പാടിൻ്റെ ഒരു തൈ മരമാണ് കാണുന്നത്.
നല്ല നല്ല പ്ലാന്റ്. ഇത് കുറച്ച് വില ഉണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലോ കാണാൻ അല്ലേ?
ഇത് 2500 ഉണ്ട്.
2500 ഉണ്ട്. അതിൻ്റെ ലീഫൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
നല്ല ബുസ്റ്റാ പ്ലാന്റ്, നല്ല പ്ലാന്റ്.
2500 റുപ്യ അല്ലേ വില?
6 അടിക്ക് മുകളിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല വലുപ്പമുണ്ട് ഇത്.
അതിന് സാധാ നമ്മൾ 800-ന്റെ ബ്രാൻഡ് നമ്മളെ സാധാ കൊണ്ടുകൊണ്ടുണ്ട്.
ഏതാ?
വേണ്ടവർക്ക് സാധാ വേണ്ടവർക്ക് നമുക്ക് 800-ന്റെ കൂട്ട് തന്നെ.
ഉണ്ട്, 800-ൻ്റെ ഉണ്ട്. ഇതാണത്.
800-ല് ഇനി ഇതിലേറെ ബുഷുള്ളൊക്കെ ഉണ്ട് കേട്ടോ. 800 നല്ല ബുഷുള്ളുണ്ട്. പിന്നെ ബുഷ തന്നെ മല്ലിക,
മല്ലികയാണ് ഈ കാണുന്നത്. നല്ല ബുഷായിട്ടുള്ള മല്ലികയാണ് കാണുന്നത്.
മല്ലിക മാവ്, മല്ലിക മാവ് 800 റുപ്യ.
മല്ലികൻ്റെ മാവാണിത്. 800 റുപ്യ വില അല്ലേ?
ആ പിന്നെ വലിയ നമ്മളെ റംബുട്ടാനൊക്കെ വലുതാൻ പറഞ്ഞില്ലേ, റംബുട്ടാനൊക്കെ എല്ലാം പൂർണ്ണ സൈസ് വലുത്
വലിയ റംബുട്ടാൻ്റെ മരങ്ങളെ കാണുന്നത്.
ഒക്കെ വലിയ വലിയ സാധനം കേട്ടോ. വലിയ ഇതിനൊക്കെ അതായത് സാധനം ഉണ്ടായാലും കയറി ഇറക്കാനുള്ള ചവിട്ടിക്കാണ്ട് തന്നെ കയറി ഇറക്കാം.
ആ അത്രയും ഉറപ്പുള്ളതാണ്, അത്രയും മൂത്താണിത്.
അതിനാണ്ടി മൂത്തക്കണം, അത്രയും മൂത്തക്കണം. ഇത് കുറച്ച് വില ഉണ്ട്, 7 റുപ്യ ഉണ്ട്.
7 റുപ്യ, നല്ല 7 റുപ്യല്ലേ ഉള്ളൂ.
ആ സംഗതി ഇപ്പൊ കൊല്ലം കായ്ച്ചാൽ 10 കിലോ കിട്ടിയാൽ 4000 റുപ്യല്ലേ, ബാക്കിയല്ലേ ഉള്ളൂ.
ഷാക്ക അത്ര വലിപ്പമുണ്ട് മരം. 4000 റുപ്യയായി.
ആ
ശരിയാണ്, ഒരു പ്രാവശ്യം കായ്ച്ചാൽ തന്നെ പൈസ ഏകദേശം മുതലാവും. അത്രയും വണ്ണുള്ള ഒരു മരമാണിത്. ഇതാ ഇതൊക്കെ അതാണ് റംബുട്ടാൻ.
ആര്യപ്പ്.
ആര്യവേപ്പിൻ്റെ ഒരു തൈയാണ് ഈ കാണുന്നത്.
ഇതിന് ചെറുത് നമ്മൾ ബാങ്കിൽ നിന്ന് കൊണ്ടുവരുന്നതിന് 20 റുപ്യ.
ആ.
അതിന് എന്താ വെച്ചാല് അതിന് 100-ന് 50 ഉണങ്ങുമ്പോ 50 കൊണ്ടുവരുമ്പോ എന്തായാലും 8 10 ഇങ്ങനെ ഉണങ്ങിക്കൊണ്ടേക്കാരം. അപ്പൊ ഞാൻ കുറച്ച് ഇപ്പൊ വില കൂടിയ കുറച്ച് വലുതെടുത്താണ്.
ഉണങ്ങി നിൽക്കും. അതെ, ഒന്നിന് 40.
40 റുപ്യ. ആ, ഇതിന് 100-ന് വേണ്ട അതിലും വലുതുണ്ട്, 100 റുപ്യ.
അതായത് ഈ തൈക്ക് 40 റുപ്യാണ്. ഇതിന്റെ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. 100 രൂപേൻ്റെ സാധനം ഉണ്ട് ഇവിടെ. നമ്മൾ ഈ ചെറുതപ്പോൾ കാണിച്ചിട്ടുള്ളൂ. ഇതിന്റെ വലിയ പ്ലാന്റ് ഇവിടെ അവൈലബിൾ ആണ്. 100 രൂപയാണ് അതിന്റെ വില.
ഇതാണ് നമ്മളെ ഡാങ്സൂരി നല്ല ബുഷായ പ്ലാന്റ് ആണില്ലേ, 800 റുപ്യ ഉള്ളൂ.
thanks സൂര്യൻ്റെ.
നല്ല ബുഷായത്.
നല്ല നല്ല ഒന്ന് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ആ, നല്ല.
നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് ഇനി കായ്ക്കാൻ എത്ര സമയം എടുക്കും ഉഷാ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഇത് അടുത്തെല്ലാം നിലത്തേക്ക് വെച്ചാല് അടുത്തെല്ലാം ശരിക്കും ചെല്ലിമലൊക്കെ ചാണി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ചാള് വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്തായാലും അടുത്ത വർഷം ഒരു പ്രതീക്ഷ ഉണ്ട്.
മൂന്നാം കൊല്ലാണ് ശരിക്ക് ഡാങ്സൂരി നമ്മൾ പറയണ്ടേ. 100 റുപ്യ തൈ വെച്ചാൽ മൂന്നാം കൊല്ലം.
ആ, മൂന്നാം കൊല്ലം
ഇതെന്തായാലും അടുത്തൊല്ലം എന്തായാലും ഉണ്ട്, കാരണം 2 കൊല്ലമായി.
ആവും. 2 കൊല്ലം ആയതാണ്.
ഇനി വലിയ കാട്ടിമൂണുണ്ടാക്കും, നല്ല വലുത് കാട്ടിമൂണിതാ.
വലിയ കാട്ടിമൂൺ
മാങ്ങകളിലൊക്കെ വേണേ ഉണ്ട്, ഒരു മണി കാട്ടാ. അപ്പൊ പൂ പുതിയ പൂ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഇതിമ്മ പൂ വരുന്നുള്ളൂ. പക്ഷെ മാങ്ങ ഉള്ളതുണ്ട് ഇവിടെ.
പൂ വരുന്നുള്ളൂ.
നമുക്ക് കാണിക്കാൻ പറ്റുമെങ്കിൽ ഇതിൽ കാണിക്കുന്നുണ്ട്.
ഇത് നല്ല വലിപ്പമുള്ള ബുഷായത്. ഇതെന്താ വെച്ചാൽ ഈ പ്ലാന്റ് 1500 ഉണ്ട്. ഇതിനെ ചെറുതുണ്ട് മാങ്ങകളിൽ 800 700.
ആ,
ഇതിനും വലിയ മാങ്ങകളുണ്ട് 1500. ഇത് 1500 റുപ്യ ഉണ്ട്.
1500-ൻ്റെ ഉണ്ട്. ഇത് 1500. ഇതിന്റെ വലുതിന് എത്ര പറഞ്ഞേ?
ഇതിന് വലുതുണ്ട്, വലുത് നമുക്ക് തമ്മിലുള്ള വേണമെങ്കിൽ വലുതുണ്ട് 3000-ന്റെ ഒക്കെ.
ഡ്രമ്മിൽ വച്ചിട്ടുള്ള വലുതുണ്ട് 3000 റുപ്യൻ്റെ
അതിലേറെ നമുക്ക് ഇതിൽ തന്നെ നല്ല മാങ്ങ പിടിച്ചിട്ടുണ്ട് 1500 റുപ്യ. വലിയ മാങ്ങ ആയത് അവിടെ കാട്ടാ.
ആയതുണ്ട്. ശരിക്കും ഈ പ്ലാന്റ് കൊണ്ടുവച്ചാൽ തന്നെ മതിയല്ലോ അല്ലേ?
ഇത് മതി.
അല്ലേ?
ആ, ABRക്ക് ഫിലിപ്പീൻസിന്റെ ഒക്കെ പറഞ്ഞ.
ആ, ഫിലിപ്പീൻസിന്റെ ചക്കയാണിത്.
ആ, ഇത് ഈ വലുതായതുകൊണ്ട് 1000, അതിന്റെ ചെറുത് 350.
350. ഇത് ശരിക്കും നല്ല ടേസ്റ്റുള്ള ചക്കല്ലേ?
നല്ല സൂപ്പർ ചക്ക.
ചക്കയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്നതിന്.
അതെ, മധുരം കൂടുതലാണ്. ഒരു 35 ആപ്പിലം പോലെ ചക്ക വലിപ്പം ഉണ്ടാവും.
ഓ, അത്രയൊക്കെ ഉണ്ടാവും.
ജയത്തേട്ടത്തിന്റെ അതേ വലിപ്പം ഉണ്ടാവും.
നമ്മളെ ഇതിൽ ഇതുണ്ടാവും, നമ്മളെ ആ ഇത് വരുമോ? പശ വരുന്ന ഏറ്റവും പശ ഉണ്ടാവും, കുറച്ച് പശ ഉണ്ടാവും.
ആ, പശ ഉണ്ടാവും.
എന്നാലും ടേസ്റ്റുള്ള സാധനമാണ്. ഇതേതാ ഇതേ പുല്ല്?
പേൾ ഗ്രാസ് ഇങ്ങനെ ഹൈറ്റ് പൊന്തൂല, നല്ല പടർന്നു വെച്ച് പോകും.
ആ,
100 റുപ്യ അങ്ങനെ 4 പീസ് 100 റുപ്യ.
ഇത് എങ്ങനെയാ ഫംഗ് നിങ്ങളുണ്ടാക്കിയതാ?
അല്ല, നമ്മളിങ്ങനെ വാങ്ങേണ്ട തന്നെയാണ്.
അതിങ്ങനെ വാങ്ങണേനാണ്, റെഡിമെയ്ഡ് വരുന്നതാണ്.
ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂർ കൊടുത്തതിന്റെ ബാക്കി വേറെ സ്ഥലത്ത് നമുക്ക് കൊടുത്തതിന്റെ ബാക്കിയുള്ളതാണ്. നിങ്ങൾ 100 റുപ്യ. ഇതിന്റെ മറ്റേ കൊറിയല്ലേ, നമ്മളെ സാധാ ചെറിയ പുല്ലില്ലേ, അത് 100 റുപ്യ തന്നെ.
ആ,
ഇങ്ങനെ 4 പീസ് അത് വരിക. 4 പീസ് 100 റുപ്യ.
100 റുപ്യ തന്നെ. 100 റുപ്യ.
ആ, 160-നൊക്കെ വിൽക്കുന്നതാണ്.
ആ, അർക്കാക്കിരൻ്റെ പേരൻ്റെ അടുത്ത് ഒരു മരണിക്കാണ്. ഇപ്പം ഞങ്ങൾ ഇതിൽ വന്നൊരു കായ പറിച്ച്, ഒരു പേരക്ക പറിച്ച് ഇതാ ഞങ്ങളെ കയ്യിലുണ്ട്. പക്ഷെ ഞങ്ങൾ പറിക്കണ വീടെടുക്കാൻ പറ്റില്ല, സോറി. ഇപ്പം ഞങ്ങളെ കയ്യിലുണ്ട്. അതേപോലെ നൗഷാദ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല മധുരം.
നല്ല മധുരമുണ്ടല്ലേ? ഞാനും കഴിച്ചിട്ടാ, നല്ല മധുരം അത്. ഇതാണ് സാധനം, അടിപൊളി.
തോട്ടം സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ഈ കാണുന്നത്.
ഫാം തോട്ടം സെറ്റിങ്, നമ്മൾ ഗാർഡൻ സെറ്റിങ്, തോട്ടമല്ല ഗാർഡൻ, അതായത് ഈ ഓഡിറ്റോറിയം അങ്ങനത്തെ ഒക്കെ ഫ്രണ്ട് ഗാർഡൻ സെറ്റിംഗ് ആണ്.
ആ, ഗാർഡൻ സെറ്റിനൊക്കെ പറ്റും. ആ,
തോട്ടം സെറ്റിംഗ് അല്ല. തോട്ടം തന്നെ നമ്മൾ ഫ്രൂട്ട്സ് തോട്ടം നമ്മൾ ഉദ്ദേശിക്കില്ല.
ഫ്രൂട്ട്സ്, ആ ആ ഗാർഡനൊക്കെ എത്തിയിട്ട് അത് ഓഡിറ്റോറിയത്തിന് മുമ്പിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയുള്ള നല്ല വലിയ വീടിന് മുമ്പിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന.
ഗാർഡൻ സെറ്റിംഗ് അങ്ങനെ ഓഡിറ്റോറിയം അങ്ങനെ വീട് സെറ്റ് അങ്ങനെ ചെടീന്റെ കൂടുതൽ പുല്ലിന്റെ അടിയിൽ വിരിച്ചിട്ട് വെക്കുന്ന സാധനം. അതിൽ നമ്മളിത് ബാക്കിയുള്ള കൊടുക്കുന്നതാണ്.
ആ ആ
നമ്മളൊരു വലിയൊരു സെറ്റിംഗ് ഉണ്ടായി നമ്മൾ അതിന്റെ ബാക്കിയുള്ളതാണ്.
അതിന്റെ ബാക്കി കൊണ്ടുവന്നാണ്.
ഇതിപ്പോ ഇതിലിപ്പോ ഈ ചെറിയ ഐറ്റം 250, അതിന്റെ വലുത് 600. റെഡ് വാമനെ വലുതാ, നല്ല റെഡ് കളറായി വരുന്നതാ.
ആ, ഇത് ഈ റെഡ് കളറിന് 600.
ഇത് ഫോക്സ് സ്റ്റൈൽ ഈ സാധനത്തിന് ഫോക്സ് സ്റ്റൈൽ.
ഏത് ഇത്?
ഇത് വലിയ കോങ്ങായിട്ട് വരുന്നതാ.
ഈ വലുത് ആ,
ഇത് 1200 ഉറുപ്പ്യ ഉണ്ട്.
1200 രൂപ വില ഉണ്ട്.
1500 ആണ്, 1200 ഓഫറിൽ ഇടുക.
ഒരു വെറൈറ്റി ജാക്കാണിത്, പൈനാപ്പിൾ ജാക്ക് എന്നതിൻ്റെ പേര്. ഈ തൈകളൊക്കെ 200 റുപ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ 200 റുപ്യക്കാണ് വിൽക്കപ്പെടുന്നത് ഇവിടെ. പൈനാപ്പിൾ ജാക്കാണ്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള സാധനമാണിത്. ഞാൻ കഴിച്ചിട്ടില്ല ഇവിടുന്ന്, പക്ഷേ അതൊക്കെ പറഞ്ഞാണ് അടിപൊളി നല്ല ടേസ്റ്റുള്ള സാധനം എന്നാണ് പറഞ്ഞത്. 200 റുപ്യ ഇതിൻ്റെ വില. നമ്മളിപ്പോൾ കാണുന്ന കമ്പൂഡിയാൻ്റെ ഓറഞ്ച് ജാക്കാണ്, അതിൻ്റെ തൈകളെ കാണുന്നത്. 350 റുപ്യ ഇതിൻ്റെ വില.